ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സൂപ്പർ ബിസിനസ് പ്ലാനാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒന്ന് രണ്ട് കമ്പനികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതിൽ വളരെ ചെറുപ്പക്കാരായ ഒന്ന് രണ്ട് ആളുകളാണ് ഈ ഒരു സംഭവം ബിസിനസ് ആദ്യമായിട്ട് ചെയ്യുന്നത് തന്നെ ഇന്ത്യയിൽ. വളരെ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു റോ മെറ്റീരിയൽസ് ആണ്. നമ്മുടെ പരിസര പ്രദേശങ്ങളിലും നമ്മൾ നടക്കുന്നിടത്തും പോകുന്നിടത്തും നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന റോ മെറ്റീരിയൽസ് ആണ്. നമ്മളാരും മൈൻഡ് ചെയ്യാത്ത എന്നാൽ വളരെ വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന, പല ഭാഗങ്ങളിലും വേസ്റ്റ് ആയിട്ട് മാത്രം കിടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ഒരു റീസൈക്ലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കോടികൾ ഉണ്ടാക്കാൻ കഴിയുന്ന വളരെ വലിയ സ്കെയിലിൽ വളരാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് മാനുഫാക്ചർ ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റുകളെല്ലാം ഇന്ന് മാർക്കറ്റിൽ വളരെ മൂല്യമുള്ളതും വിപണിയിൽ നല്ല ഡിമാൻഡുമുള്ളതുമായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനെ വളരെ ഈസി ആയിട്ട് റീസൈക്കിൾ ചെയ്യാനും അതേപോലെ തന്നെ ഈ റീസൈക്കിൾ ചെയ്ത പ്രൊഡക്റ്റിനെ മാർക്കറ്റിൽ വളരെ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu, welcome back to my new video. അപ്പോൾ എന്താണ് നമ്മുടെ ബിസിനസ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വളരെ ഫ്രീ ആയിട്ട് ഒരാളും മൈൻഡ് ചെയ്യാതെ എന്നാൽ കോടികൾ മൂല്യമുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മൾ മൈൻഡ് ചെയ്യാതെ നമ്മൾ കാണുന്നൊരു സംഭവമുണ്ട്, സിഗരറ്റിൻ്റെ വേസ്റ്റ്. മനസ്സിലായില്ലേ? നമ്മൾ സിഗരറ്റ് വലിച്ചിട്ട് നമ്മൾ കളയുന്ന ആ വേസ്റ്റ്, ആ ബട്ട്, സിഗരറ്റ് വേസ്റ്റ് ബട്ട്, അതാണ് നമ്മുടെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. സോ സിഗരറ്റ് വേസ്റ്റ് റീസൈക്കിൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം എന്താണ് റീസൈക്കിൾ ചെയ്യുന്നത്? സിഗരറ്റ് റീസൈക്കിൾ ബിസിനസ്സിനെ കുറിച്ചിട്ട് അധികം ആളുകൾ, ചില ആളുകൾ കേട്ടിട്ടുണ്ടാകും ഒരു പക്ഷേ. അത് ബിസിനസ്സായിട്ട് എടുക്കാൻ, അതിനെ ഒരു ബിസിനസ്സായിട്ട് എടുക്കാൻ ഒരു പക്ഷേ അധികം ആൾക്കാർ ആരും മുന്നോട്ട് വന്നിട്ടില്ല, മുന്നോട്ട് വരുന്നില്ല. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ പ്രോഫിറ്റും അതിൻ്റെ വരുമാനവും അതിൻ്റെ ഒരു വളർച്ചയും അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടാവുന്നൊരു മേഖലയും മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്കതിൻ്റെ റോ മെറ്റീരിയൽസ് നമ്മളതിന് വില കൊടുത്ത് വാങ്ങേണ്ടതുണ്ട്. നമുക്കറിയാം, എത്ര ചീപ്പ് വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കതിന് വില കൊടുത്തിട്ടാണ് വാങ്ങേണ്ടത്.
ഒരു പരിധി വരെ നമ്മൾക്കതിനെ എന്ത് ചെയ്യാൻ കഴിയും, ഫ്രീ ആയിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. പക്ഷേ സിഗരറ്റിൻ്റെ ഒരു വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു വേസ്റ്റാണ്, ഒരാളും മൈൻഡ് ചെയ്യാതെ കിടക്കുന്ന ഒരു വേസ്റ്റാണ്. പലപ്പോഴും അത് വേസ്റ്റിലേക്ക് പോകുന്ന സംഭവമാണ്. പല ആളുകളും അത് കത്തിച്ച് കളയാൻ ശ്രമിക്കുന്നവരുണ്ട്. പല ആളുകളും അതിനെ വാരിക്കൂരി കൊട്ടി എടുത്തു കൊണ്ടുപോയി അതിനെ പല രീതിയിൽ ഉപേക്ഷിക്കുന്നവരുണ്ട്. പക്ഷെ അതിനൊരു ബിസിനസ്സായി കണ്ട് ഒരാളും അതിനെ കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മുന്നോട്ട് വരാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ ഇന്ന് വളരെ വലിയ സ്കെയിലിൽ പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് കമ്പനികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് നമുക്ക് എങ്ങനെ തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾക്ക് ഇത് സൂക്ഷിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് വർക്കൗട്ട് ചെയ്യാനായിട്ട് നമ്മൾക്ക് ഒരു ചെറിയ ഏരിയ നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമുക്കൊരു ഷെഡ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഷെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് കൊണ്ടുവരുന്ന റോ മെറ്റീരിയൽസും അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളും നമ്മൾക്ക് അവിടെ വെച്ചിട്ട് മാനുഫാക്ചർ ചെയ്യാൻ കഴിയും. ഇതല്ല നിങ്ങൾക്കിത് മാനുഫാക്ചറിങ് ചെയ്യാൻ, റീസൈക്കിൾ ചെയ്യാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇപ്പോൾ വലിയ രീതിയിൽ വലിയ സ്കെയിലിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ റീസൈക്ലിംഗ് കമ്പനികളുണ്ട്. ആ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും സിഗരറ്റ് ബട്ട് കളക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതേപടി തന്നെ നിങ്ങൾക്കതിനെ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ കഴിയും. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് അതിൻ്റെ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കറിയാം സിഗരറ്റിൻ്റെ വേസ്റ്റ് നമ്മൾക്ക് കളക്ട് ചെയ്യാവുന്ന ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പല ഏരിയയിലും, നമ്മളിപ്പോൾ റോട്ടിലൂടെ ആണെങ്കിൽ നടക്കണമെങ്കിൽ എവിടെ നടന്നാലും നമ്മൾക്ക് സിഗരറ്റ് വേസ്റ്റ് കാണാൻ കഴിയും. കുറച്ചും കൂടി കൂടിയ രീതിയിൽ നമ്മൾക്ക് ഇതിൻ്റെ വേസ്റ്റ് കളക്ട് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പോൾ ഒരു ടീ ഷോപ്പ് അല്ലെങ്കിൽ ഒരു ചായക്കട, ഒരു കോഫി ഷോപ്പ് അല്ലെങ്കിൽ ചായ, സാധാരണ നമ്മൾ കുടിക്കുന്ന ചായക്കട പോലുള്ള കടകൾക്കറിയാം, വിത്ത് സിഗരറ്റൊക്കെ വിൽക്കുന്ന ഒരു ചായക്കടകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു എല്ലാവരും ചായ കുടിച്ച് സിഗരറ്റ് വലിച്ച് സിഗരറ്റ് ഒരു ഭാഗത്തേക്ക് സിഗരറ്റിൻ്റെ വേസ്റ്റ് തള്ളുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, അതേപോലെ തന്നെ നമുക്ക് IT ഓഫീസുകളൊക്കെ വർക്ക് ചെയ്യുന്ന ഏരിയകളിൽ, അതേപോലെ പല രീതിയിലും നമുക്കറിയാലോ സിഗരറ്റ് നോർമലി ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സിഗരറ്റിൻ്റെ വേസ്റ്റ് നമുക്ക് എവിടെയൊക്കെ കിട്ടാം. എല്ലായിടത്തും സിഗരറ്റിൻ്റെ വേസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ വെറുതെ കിടക്കണം. ഓക്കെ, അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇതിനെ കളക്ട് ചെയ്യാൻ നമ്മൾക്കൊരു മാർഗം, ഒന്ന്, നമ്മൾ അതിന് റെഡിയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ അത് പെറുക്കിയെടുക്കാനൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആളുകളെ വെച്ചിട്ട് ചെറിയ പൈസ കൊടുത്ത് നമുക്ക് ആളുകളെ വെച്ച് അതിനെ പെറുക്കിയെടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിന് പുറമെ നമ്മൾക്ക് ഇതുപോലെ കൂടുതലായിട്ട് സിഗരറ്റിൻ്റെ വേസ്റ്റുകൾ വരുന്ന ഹബ്ബുകളിൽ, ഇതുപോലെ ചായക്കട പരിസരം, ഹോട്ടൽ, ഓഫീസ് പരിസരങ്ങളിൽ ഇതുപോലെ സിഗരറ്റിൻ്റെ വേസ്റ്റുകൾ കൂടുതലായിട്ട് വരുന്ന ഏരിയകളിൽ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ രീതിയിലുള്ള ബോക്സുകൾ നിർമ്മിക്കണം. ചെറിയ, നമുക്കറിയാം, ചെറിയ ബോക്സുകൾ, ഈ ആസ്ട്രോ ഇടുന്ന പോലത്തെ ആസ്ട്രോ ബോക്സുകൾ നമ്മൾ നിർമ്മിച്ചിട്ട് നമ്മൾ ആ ഓരോ പോയിന്റിലും നമ്മൾ ഫിക്സ് ചെയ്യണം. ആ സിഗരറ്റിൻ്റെ ബോക്സിൽ നമ്മൾക്ക് രണ്ട് രീതിയിൽ രണ്ട് ആഡ് കൊടുക്കാം. ഒന്ന്, നമ്മുടെ കമ്പനിയുടെ പേരും നമ്മുടെ കമ്പനിയുടെ ഒരു, നമ്മുടെ എന്താണോ പേര് നമ്മൾ കമ്പനിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു recycling company, cigarette butt recycling company എന്നുള്ള നമ്മുടെ കമ്പനിയുടെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ നമ്മൾക്ക് അതിൻ്റെ പരസ്യം കൊടുക്കാം. മറു സൈഡിൽ നമുക്ക് അതേപോലെ തന്നെ സ്മോക്കിംഗ്, നോ സ്മോക്കിങ്ങിൻ്റെ കോഷൻ കൊടുക്കാം. പൊതുസമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ക്യാപ്ഷൻ അതിൽ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിലുള്ള ബോക്സുകൾ ഇതുപോലെ കൂടുതൽ സിഗരറ്റുകൾ വരുന്ന ഭാഗം, സിഗരറ്റ് വേസ്റ്റ് കൂടുതൽ വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് വലിക്കുന്ന ആളുകൾ അതിലോട്ടാണ് സിഗരറ്റിന്റെ വേസ്റ്റ് ഇടാൻ ശ്രമിക്കുക. കാരണം ഒരു വേസ്റ്റ് ബോക്സ് അവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ, ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു നോർമലി ഒരാൾ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് പുറത്തേക്ക് ഇടാൻ ശ്രമിക്കില്ല, അത് ആ ബോക്സിലോട്ട് ഇടാനാണ് ശ്രമിക്കുക. അതല്ല, ഇനി പുറത്ത് കിടക്കുന്ന വേസ്റ്റുകൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആളുകളെ വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പൈസക്ക് നമ്മൾ ചെറിയ ചെറിയ ഒരു കൂലി കൊടുത്തുകൊണ്ട് നമുക്ക് ആളുകളെ വെച്ചിട്ട് അത് കളക്ട് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾക്ക് ഏർപ്പെടുത്താൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾക്ക് സിഗരറ്റ് വേസ്റ്റ് കളക്ട് ചെയ്യുക. ഇത് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നമ്മൾക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ഫേസ്ബുക്ക്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, നമ്മുടെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ നമ്മളൊരു cigarette butt recycling plant നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മൾ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സിഗരറ്റ് വേസ്റ്റ് എടുക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഒരു ആഡ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ തീരെ ജോലിയൊന്നുമില്ലാതെ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ മറ്റു ജോലികൾക്കൊന്നും കയറാൻ സാധിക്കാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കതൊരു ബെനിഫിറ്റ് രീതിയിൽ നമ്മൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം ഇപ്പം അവർ അത് എടുത്ത് ഒരു കിലോ ഇത്ര രൂപ രീതിയിൽ ഇപ്പം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 25 രൂപ അല്ലെങ്കിൽ 50 രൂപ, 60 രൂപ, 70 രൂപ രീതി വരെ, 70 രൂപ വരെയൊക്കെ നമ്മൾക്ക് ഇതിന് കൊടുക്കാം. ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 25 രൂപ എങ്ങനെയെങ്കിലും നോർമലി നമുക്കറിയാം ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന് ഒരു ചെലവുമില്ല. അപ്പോൾ ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആളുകൾക്ക് ഇത്ര കിലോ, ഒരു കിലോന് ഇത്ര രൂപ വെച്ചിട്ട് നമ്മൾക്ക് ഓഫർ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ആ രീതിയിൽ നമ്മൾക്ക് സിഗരറ്റിന്റെ ബട്ട്, നമ്മൾക്ക് വേസ്റ്റ് ബട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിന്റെ ആ ഒരു കളക്ഷൻ സെറ്റപ്പ് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രോസസ്സിങ് രീതി എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത്. കാരണം നോർമലി ഈ സിഗരറ്റ് വേസ്റ്റിൻ്റെ ഒരു ബട്ട്, അതൊരു പ്ലാസ്റ്റിക് ഫൈബർ കണ്ടന്റ് അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് ഭൂമിയിൽ നശിച്ചു പോകാൻ ഒരുപാട് വർഷം ടൈം എടുക്കും. ഏകദേശം അതിൻ്റെ ഒരു കണക്ക്, ശാസ്ത്രീയമായിട്ടുള്ള അതിൻ്റെ കണക്ക് പറയുന്നത് 500 വർഷത്തിന് മുകളിലോട്ട് സമയമെടുക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വേസ്റ്റാണ്, അത്രയും ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു വേസ്റ്റാണ് സംഭവം. അപ്പം നമ്മൾ നോർമലി പ്ലാസ്റ്റിക് ഒക്കെ റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു കണ്ടന്റ് ഭാഗമാണ് ഇതേ കണ്ടന്റ്. കാരണം ഇതിൽ നമ്മൾ ഫൈബർ തന്നെയാണ് നമ്മൾക്ക് റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തും. അപ്പം ഇതിൻ്റെ റീസൈക്ലിംഗ് പ്രോസസ്സിങ് എന്ന് പറയുന്നത് ആദ്യം തന്നെ നമ്മൾ സിഗരറ്റ് ബട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആഷ്, അതിൻ്റെ കത്തിക്കഴിഞ്ഞ ഭാഗം, ആ കരിഞ്ഞ ആഷ് ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ സെപ്പറേറ്റ് ആക്കണം. അതേപോലെ തന്നെ നമ്മുടെ ബട്ടിൽ ആ സ്പോഞ്ചിനെ കവർ ചെയ്തിട്ടുള്ള ഒരു ബ്രൗൺ കവറുണ്ട്, ആ കവറിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കണം. അതുപോലെ തന്നെ ആ സ്പോഞ്ചിനെ നമ്മൾ ബട്ടിനെ ഫൈബറിനെ ആ മെറ്റീരിയലിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ ഒരു മൂന്ന് ഭാഗമായിട്ട് ഇതിനെ നമ്മൾ സോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഈ ആഷിനെ നമ്മൾ ഒരു സാധാരണ വെള്ളത്തിൽ നമ്മൾ അതിനെ മിക്സ് ചെയ്ത് അതിനെ നമ്മൾക്ക് ഈ ചെടികൾക്കൊക്കെ നമ്മളെ അഗ്രികൾച്ചർ ലെവലിൽ പോകുന്ന സമയ ചെടികൾക്കൊക്കെ വളമായിട്ടും അതിൻ്റെ കീടാണുക്കളെ നശിപ്പിക്കാനൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്യുന്ന രീതിയിലൊക്കെ ഇതിനെ മേക്ക് ചെയ്തെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്ന ഒരു സംഭവമാണ് അതിന് മുകളിൽ വരുന്ന ഒരു ബ്രൗൺ കോട്ടിംഗ് പേപ്പർ. ഈ പേപ്പറിന് നമ്മൾക്ക് ഒരു പ്രത്യേക കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട്, വാട്ടറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പൾപ്പ് രൂപത്തിലാക്കിയിട്ടെടുക്കും. മനസ്സിലായില്ലേ? ഒരു പൾപ്പ് രൂപത്തിലാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനെ ആ ഒരു പൾപ്പ് രൂപത്തിൽ എടുത്തതിന് ശേഷം അതിനെ ഡ്രൈ ആക്കി ഉണക്കും. ഇത് ഉണക്കി കഴിഞ്ഞാൽ ഇത് കത്തിക്കുമ്പോൾ നോർമലി ഇത് കെടില്ല, ഇത് കത്തിച്ച് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, ഇതിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് തിരി, മനസ്സിലായില്ലേ? നമ്മൾ കൊതുക് തിരി കണ്ടിട്ടില്ലേ? നമ്മളൊരു സ്പോട്ടിൽ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊതുക് തിരി ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും അത് കഴിയുന്നത് വരെ. അപ്പോൾ ആ ഒരു മെറ്റീരിയൽസിൽ നിന്നും നമ്മൾക്ക് കൊതുക് തിരി നിർമ്മിക്കാൻ കഴിയും. നമ്മളേതായിട്ടുള്ള സ്വന്തം ബ്രാൻഡിൽ നമുക്ക് ആ കൊതുക് തിരി നമ്മൾക്ക് വിപണിയിൽ ഇറക്കാൻ കഴിയും. അപ്പോൾ നമുക്കതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെർഫ്യൂംഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചും കൂടി വെറൈറ്റി രീതിയിൽ നമുക്ക് ആ പൾപ്പ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വേസ്റ്റ് പേപ്പർ ഉപയോഗിച്ച് അതിന് പൾപ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മൾക്ക് കൊതുക് തിരിയായിട്ട് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയും. പിന്നെ പ്രധാനമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് നമുക്കതിൻ്റെ ഫൈബർ, അതിൻ്റെ പഞ്ഞി, പഞ്ഞി വരുന്നത്. അതാണ് നമ്മുടെ മെയിൻ കണ്ടന്റ്. ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിലെ നിക്കോട്ടിൻ്റെ ആ ഒരു കറയും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തെടുക്കാൻ ഒന്ന് രണ്ട് പ്രോസസ്സിങ് രീതിയിലൂടെ, കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രോസസ്സിങ് രീതിയിലൂടെയാണ് അതിനെ വാഷ് ചെയ്തെടുക്കുന്നത്. ഈ കെമിക്കൽ ഉപയോഗിച്ച് അതിനെ വാഷ് ചെയ്തെടുത്തിട്ട് നമ്മളതിനെ ഒരു ചെറിയ മെഷീൻ്റെ സഹായത്താൽ അതിനെ ഒരു പഞ്ഞി രൂപത്തിലാക്കിയിട്ട് നമ്മളതിനെ കൺവേർട്ട് ചെയ്യുന്നു. ഈ പഞ്ഞിയാക്കിയതിന് ശേഷം നമ്മൾക്ക് അതിനെ പല രീതിയിൽ നമ്മൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കറിയാം, പില്ലോ ബെഡുകൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് അവർക്ക് പഞ്ഞി ആവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഫൈബർ പഞ്ഞി നമുക്ക് അവർക്ക് സെല്ല് ചെയ്യാം. രണ്ടാമത്തത്, അതിൽ നിന്ന് നമ്മൾക്ക് കീ ചെയിൻ, അതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും റോഡ് സൈഡിൽ അതേപോലെ ഷോപ്പുകളിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ള ബൊമ്മകൾ, പാവകൾ, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് വലിയ വലിയ പാവകളൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ നമുക്ക് കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ പാവകൾ, അതേപോലെ കുഷ്യൻസ്, പില്ലോസ്, തലയണകൾ, നമുക്ക് സ്ക്വയറിലുള്ള കുഷ്യൻസ്, റൗണ്ട് കുഷ്യൻസ്, അതേപോലെ തന്നെ നമുക്ക് പില്ലോകൾ, ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന പില്ലോകൾ, നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന പില്ലോകൾക്കൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ പല രീതിയിലുള്ള ഒരുപാട് ഒരു 20ഓളം വെറൈറ്റി പ്രൊഡക്റ്റ് നമ്മൾക്കതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതൊക്കെ നമ്മൾക്കിത് റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനെ ഒരു സിഗരറ്റിൻ്റെ കുറ്റി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സിഗരറ്റിൻ്റെ ബട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കതിനെ മൂന്ന് രീതിയിൽ അതിനെ സോർട്ട് ചെയ്തെടുത്ത്, മൂന്നാക്കി സോർട്ട് ചെയ്തെടുത്തതിന് ശേഷം മൂന്ന് മൂന്നിനെയും ഒരുപാട് പ്രൊഡക്റ്റുകളാക്കിയിട്ട് നമ്മൾക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ സിഗരറ്റ് ബട്ട് വേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ നമ്മൾക്ക് അതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എക്സ്പെൻസീവ് വിചാരിച്ചുകൊണ്ട് നമുക്കതിന് തയ്യാറല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് റീസൈക്കിൾ ചെയ്യുന്ന കമ്പനിയിലേക്ക് നമ്മൾക്ക് ഇതിൻ്റെ സിഗരറ്റ് ബട്ട് ശേഖരിച്ചുകൊണ്ട് നമ്മൾക്കിതിനെ അവർക്ക് വിൽക്കാൻ കഴിയും. അവർ ഇതിനൊരു നിശ്ചിത വില ഇട്ടുകൊണ്ട്, ഒരിക്കലും അതൊരു നഷ്ടക്കച്ചവടമായിരിക്കില്ല, തീർച്ചയായിട്ടും അത് ലാഭത്തിലാണ് പോവുക. അപ്പം അതിന് നമ്മൾക്കൊരു പ്രത്യേക വില ഇട്ടുകൊണ്ട് അവരത് വാങ്ങുന്നതാണ്. അതല്ല, നമ്മൾക്ക് തന്നെ റീസൈക്കിൾ ചെയ്യാനുള്ള ഒരു സംവിധാനം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കതിൽ നിന്നും ഒരു 20-ലധികം പ്രൊഡക്റ്റുകൾ നമ്മളെ മാർക്കറ്റിൽ, നമ്മളെ സ്വന്തം ബ്രാൻഡിൽ, നമ്മളെ സ്വന്തം പേരിൽ നമ്മൾക്കതിനെ മാർക്കറ്റിൽ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നല്ല കോടികൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് മാസ്റ്റർ പ്ലാനാണ് സിഗരറ്റ് ബട്ട് റീസൈക്ലിംഗ് ബിസിനസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ പ്ലാന്റ് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾക്ക് അവിടെ കുറച്ച് മാനുവലി ലേബേഴ്സിന് ആവശ്യമായിട്ട് വരും. കാരണം അതിനെ സോർട്ട് ചെയ്യേണ്ടതും അതിനെ സെപ്പറേറ്റ് ആക്കേണ്ടതും ഇതിനെ പൾപ്പ് രൂപത്തിലാക്കുന്നതും ഇതിൻ്റെ വാഷിങ്ങും ക്ലീനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾക്ക് കുറച്ച് ലേബേഴ്സിനൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ ഒറിജിനൽ ബിസിനസ് നടക്കുന്ന ഒരു പ്ലാന്റ് വിസിറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ നിലവിൽ ഈ പ്ലാന്റ്, നിലവിൽ വർക്ക് ചെയ്യുന്ന ഈ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് നോയിഡയിലാണ്. അപ്പോൾ നോയിഡയിൽ പോകാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റൊക്കെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ട് മനസ്സിലാക്കാം. അതല്ല, നിങ്ങൾക്ക് അതിനൊന്നും സാധിക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്നാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തൊട്ടടുത്തുള്ള ജില്ലാ വ്യവസായ ഓഫീസിൽ പോവുക, അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് നിങ്ങളുടെ പ്ലാൻ ഷെയർ ചെയ്യുക. ഞങ്ങൾ ഇങ്ങനൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു cigarette butt recycling business start ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ, എന്തൊക്കെയാണ് അതിന് തയ്യാറാവേണ്ടത്, അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് രീതിയിലുള്ള സ്റ്റഡി നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ച ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ ഒരു ക്ലാസ് ഒക്കെ തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മൾക്ക് ഇതിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, ഏതൊക്കെ തരം കെമിക്കൽസാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കേണ്ടത്, ആ കെമിക്കൽസ് എല്ലാം നമുക്ക് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നമ്മളെ കെമിക്കൽസ് ഒക്കെ വിൽക്കുന്ന, നമ്മളെ റീറ്റെയിലും ഹോൾസെയിലൊക്കെ ആയിട്ട് കെമിക്കൽസ് വിൽക്കുന്ന കെമിക്കൽ ഷോപ്പുകളൊക്കെ നമ്മൾ കണ്ടിട്ടാണ്. ആ കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കുന്ന കെമിക്കൽസ് തന്നെയാണ് ഇത് വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു സംഭവത്തിലൊക്കെ വരുന്ന ഡൗട്ട്സുകളും ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്നാൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനോട് താല്പര്യം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള നിങ്ങളെ ജില്ലാ വ്യവസായ ഓഫീസുമായി സമീപിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് ഇതിന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിലൊരു സംശയമില്ല. കാരണം അവരുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള ഡോക്യുമെൻസും, എങ്ങനെയാണ് ഇതിൽ പ്രോസസ്സ് ചെയ്യേണ്ടത്, എവിടെയാണ് ഇത് സെല്ല് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രൊഡക്റ്റ് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളത് എല്ലാത്തിനെ കുറിച്ചും നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും. പക്ഷേ അതിന് മുന്നേ തന്നെ നമ്മൾ അതിൽ എത്രത്തോളം ഇൻവോൾവ് ആയിട്ടുണ്ട്, അതിൽ നമ്മൾ എത്രത്തോളം നമ്മൾ അതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മളതിൽ ആ ഒരു ബിസിനസ് ചെയ്യാൻ നമ്മൾ പ്രാപ്തരാണോ, ആ ബിസിനസ് ചെയ്യാൻ നമ്മൾ തയ്യാറാണോ, ആ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ എത്രത്തോളം സ്റ്റഡി ചെയ്തിട്ടുണ്ടെന്നുള്ളത് അവരാദ്യം ഒന്ന് പരിശോധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യണം, ഒരു മാർക്കറ്റ് റിസർച്ച് ചെയ്യണം. മാർക്കറ്റ് റിസർച്ച് മീൻസ് ഇതിൻ്റെ കോമ്പറ്റീഷൻ. പക്ഷേ നമ്മൾക്ക് ഇതിന് കൂടുതൽ കോമ്പറ്റീഷൻ കാര്യങ്ങളില്ല. പക്ഷേ ഇതിനെങ്ങനെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക, ഏത് രീതിയിൽ, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പ്ലാനുകൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിനെങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്യും, ഈ സിഗരറ്റിൻ്റെ വേസ്റ്റിനെ എങ്ങനെ നമ്മുടെ ഗോഡൗണിൽ എത്തിക്കും, അതിനെങ്ങനെയൊക്കെയാണ് കളക്ട് ചെയ്യാൻ സാധിക്കുക, അതേപോലെ തന്നെ ഇതിന് എത്ര ലേബേഴ്സ് വേണം, അതേപോലെ തന്നെ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മളിതിനെ മാറ്റിയെടുക്കുക, എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മളെ ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക, ആ പ്രൊഡക്റ്റുകൾ നമ്മൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുക എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും നമ്മളൊരു ബേസ് സ്റ്റഡി നമ്മൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇവരുമായി സമീപിക്കാൻ. ബാക്കി കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്ക് ക്ലിയർ ആവാൻ സാധ്യതയുണ്ട്. പറ്റുമെങ്കിൽ ഇതുപോലുള്ള കമ്പനികൾ, പ്ലാന്റുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒരു എക്സ്പീരിയൻസ്, ഒരു റിയൽ എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് നമ്മൾക്ക് ഈ ഇതുപോലുള്ള ബിസിനസ്സുകളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. പക്ഷെ നിലവിൽ ഈ ഒരു ബിസിനസ് ഇന്ന് നിലവിൽ ഈ ഒരു രണ്ട് കമ്പനി അല്ലാതെ നിലവിൽ വേറെ കമ്പനികളൊന്നും പ്രവർത്തിക്കുന്നില്ല. പക്ഷെ വളരെ പ്രോഫിറ്റബിളും എന്നാൽ വളരെ ചീപ്പായിട്ട് ലഭിക്കുന്ന ഒരു റോ മെറ്റീരിയൽസും ആളുകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് കളയുന്ന ഒരു വേസ്റ്റും കൂടിയാണ്. നമുക്ക് ബിസിനസ് ചെയ്യുന്ന ആളുകളൊന്നും എത്തിപ്പെടാത്ത, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ അതിനെ വലിയ രീതിയിൽ സീരിയസ് ആയിട്ട് എടുക്കാത്തൊരു ബിസിനസ് രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും, വലിയൊരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങളുടെ ബ്രാൻഡ് വേൾഡിൽ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്കതിനെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതേപോലെ തന്നെ അതിൽ നിന്നും എടുത്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റുകളെയും നമ്മുടേതായിട്ടുള്ള ബ്രാൻഡിൽ നമ്മൾക്ക് മാർക്കറ്റിൽ എത്തിക്കാനും കഴിയും. അപ്പോൾ ഇതാണ് ഒരു cigarette buds recycling business എന്നുള്ളത്. ഇതിനെ നിങ്ങൾക്ക് സീരിയസ് ആയിട്ടെടുത്ത് ഒരു ജെനുവിൻ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വളരെ നല്ല ബെനിഫിറ്റും നല്ല രീതിയിൽ വളരാൻ സാധ്യതയും 100% പരാജയമില്ലാത്തൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് 100% കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു ബിസിനസ്സാണ് സിഗരറ്റ് ബട്ട് റീസൈക്ലിംഗ് ബിസിനസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡൗട്ട്സുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറച്ച് മനസ്സിലാവും. അതല്ല ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്യാൻ പറ്റാത്ത സാധിക്കാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും തൊട്ടടുത്തുള്ള ജില്ലാ വ്യവസായ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവരിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കി വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് cigarette buds recycling business. So video ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ മറക്കാതെ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ Subscribe ചെയ്യുക. സപ്പോർട്ടാണ് നമ്മൾക്ക് ആവശ്യം. ഇതുപോലുള്ള നല്ല നല്ല ബിസിനസ് ആശയങ്ങളുമായിട്ട് ഇനിയും നമുക്ക് ഞാൻ വരും. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.